സീറോ മലബാർ സഭയുടെ പെർമനന്റ് സിനഡ് അംഗങ്ങളായ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ നേതൃത്വത്തിൽ കോട്ടയം അതിരൂപതയുടെ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് പിതാവും തൃശൂർ അതിരൂപതാധ്യക്ഷനായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവും ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷനായ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പിതാവും തലശ്ശേരി അതിരൂപതാധ്യക്ഷനായ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവുമാണ് വത്തിക്കാനിൽ വെച്ച് പ്രധാനമായും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന അജപാലനപരമായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നതിനും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനും വേണ്ടിയിട്ട് വത്തിക്കാന്റെ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോലിനുമായും പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് ആർച്ച് ബിഷപ്പ് ക്ലൗദിയോ ഗുജറോത്തിയുമായും കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് നാലാം തീയതി, മെയ് മാസം നാലാം തീയതി വത്തിക്കാനിൽ വെച്ച് ചർച്ചകൾ നടത്തിയത്. ആ ചർച്ചകളെ കുറിച്ച് അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇവയാണ്. ചർച്ചകളും ഇടപെടലുകളും ക്രിയാത്മകവും ഫലപ്രദവുമായിരുന്നു. അതുകൊണ്ട് തന്നെയും ഈ ചർച്ചകൾക്കായി വത്തിക്കാനിലേക്ക് പിതാക്കന്മാർ പോകുന്നതിന് മുമ്പ് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ചിരുന്നല്ലോ. ആ പ്രാർത്ഥനകൾക്ക് പിതാവ് എല്ലാവർക്കും നന്ദി പറയുന്നു. കാരണം പിതാവ് പറഞ്ഞത് പ്രാർത്ഥനകൾക്ക് തീർച്ചയായും ദൈവം പ്രതിഫലം നൽകും, അതിന് ഗുണകരമാകുന്ന ഫലങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തുടർന്നും സഭയ്ക്ക് വേണ്ടിയും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പിതാവ് പ്രത്യേകം അഭ്യർത്ഥിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെയും ഒരു കാര്യം കൃത്യമായി നമുക്ക് പറയാൻ വേണ്ടി പറ്റും. വത്തിക്കാനിൽ വെച്ച് പൗരസ്ത്യ തിരുസംഘവുമായും അതുപോലെ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറിയുമായും സീറോ മലബാർ സഭയുടെ പെർമനന്റ് സിനഡ് അംഗങ്ങൾ നടത്തിയ ചർച്ച ഫലപ്രദമായിരുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്നത്, ഈ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും മറികടക്കുന്നതിന് ഉപകരിക്കുന്ന ചില ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ വത്തിക്കാനിൽ നിന്ന് പെർമനന്റ് സിനഡ് അംഗങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ കൃത്യമായി പ്രാവർത്തികമാക്കാനുള്ള കർമ്മ പദ്ധതികളുമായി മുൻപോട്ട് പോവുക എന്നുള്ളതാണ് സീറോ മലബാർ സഭയുടെ സിനഡിന്റെ തുടർന്നുള്ള ഉത്തരവാദിത്വം. അത് കൃത്യമായും പെർമനന്റ് സിനഡ് അംഗങ്ങൾക്ക് ബോധ്യപ്പെടുകയും ആ അതിന്റെ തുടർ നടപടികളുമായി മുൻപോട്ട് പോവുക എന്നുള്ളതുമാണ് ഇപ്പോ സഭാ നേതൃത്വം, പ്രത്യേകിച്ച് പെർമനന്റ് സിനഡ് അംഗങ്ങൾ പങ്കുവെക്കുന്ന ഈ ചർച്ചയുടെ പരിണിത ഫലമായി ഔട്ട്കം എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന കാര്യം. അതുകൊണ്ട് തന്നെയും പ്രിയപ്പെട്ടവരെ, നാളിതുവരെയുള്ള എല്ലാ വിഭാഗീയതകളും അതുപോലെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ച് എല്ലാവരും ഐക്യത്തോടും സ്നേഹത്തോടും സഹകരണ മനോഭാവത്തോടും കൂടെ വത്തിക്കാനിൽ നിന്നും നമ്മുടെ പരമോന്നത പരിശുദ്ധ തിരുസംഘത്തിന്റെ നിർദ്ദേശങ്ങൾ സീറോ മലബാർ സഭയുടെ പെർമനന്റ് സിനഡ് അംഗങ്ങൾ സിനഡുമായി പങ്കുവെച്ച് വിശ്വാസികളെ അറിയിക്കുമ്പോൾ അതിനോട് സഹകരിക്കുകയും മുൻപോട്ട് എല്ലാ കാര്യങ്ങളും സന്തോഷകരമായി ഐക്യത്തോടുകൂടെ പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്.